എല്ലാം ഇതിന് ഇതെന്താ ഇത്ര ലാപ്ടോപ്പ് ഒക്കെ? എന്താ ലാപ്ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കണ്ട?
എടാ, ലാപ്ടോപ്പ് ഫ്രീ ആയിട്ടൊന്നും കൊടുക്കില്ലേ, പക്ഷെ ഉണ്ടല്ലോ, ഒരു ലാപ്ടോപ്പ് വാങ്ങണേ, അതായത് ഒരു പുതിയ ലാപ്ടോപ്പ് വാങ്ങണ പൈസ ഉണ്ടെങ്കിലേ ഇതുപോലെ മൂന്നെണ്ണം വാങ്ങാം.
ഏ ആ സത്യോ?
ആ, അടിപൊളി ഒരു സ്ഥലമുണ്ട്, പരിചയപ്പെടുത്തി തരണോ?
ഏ എന്നാ എന്നെ കൊണ്ടുപോവാ അങ്ങോട്ടേക്ക്. എന്നാ വാ.
എന്നാ വാ, വേഗം വാ, വേഗം വാ. നേരത്തെ പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ. ഒരു 60,000 രൂപയൊക്കെ വില വരുന്ന ലാപ്ടോപ്പുകൾ നിങ്ങൾ പുതിയത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു 10,000 20,000 ഒക്കെ കുറച്ചിട്ട് അതേ വാറണ്ടിയിൽ, അണ്ടർ കമ്പനി വാറണ്ടിയിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ലാപ്ടോപ്സ് വാങ്ങിക്കാം. അതും ബോക്സ് പീസ് ഒക്കെ അവൈലബിൾ ആണ്. ലെനോവോയുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള 1 ലക്ഷം രൂപയുടെ മുകളിൽ വില വരുന്ന ലാപ്ടോപ്പാണ്. അണ്ടർ വാറണ്ടി, ജസ്റ്റ് ഒരു മാസം മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ലാപ്ടോപ്പിന്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് 60,000 രൂപ അടുപ്പിച്ചേ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരു റേറ്റ് ഡിഫറൻസ്? 32 GB RAM വരുന്ന മാക്ബുക്ക് പ്രോ എല്ലാവർക്കും അറിയാലോ അതിന്റെ റേറ്റ് എന്താണെന്ന്. അപ്പൊ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ 55 to 60 റേഞ്ചിൽ നിങ്ങൾക്ക് അടിപൊളി സാധനം കിട്ടും. കോഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള UHD ഡിസ്പ്ലേയോട് കൂടിയിട്ടുള്ള ലാപ്ടോപ്സ്, ഇതിന്റെയൊക്കെ റേറ്റ് ഉണ്ടല്ലോ അടിപൊളിയായിട്ടുള്ള റേറ്റിലാണ്. 15,000 രൂപ മുതൽ i5 പ്രോസസ്സറോട് കൂടിയിട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്. 20-25,000 രൂപയ്ക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോഡിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലാപ്ടോപ്സ് ഇവിടെ അവൈലബിൾ ആണ്. വെറുതെ പുതിയതൊന്നും പോയി വാങ്ങാൻ നിൽക്കണ്ട.
നമ്മുടെ കോഴിക്കോടുള്ള ശ്രീനാരായണ സെൻട്രറി ഹാളിന്റെ നേരെ അടുത്തുള്ള ബിൽഡിങ്ങിലാണ് യൂസ്ഡ് ലാപ്ടോപ്പ് ഷോറൂം വരുന്നത്. എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക. ബൈ.